ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും അഡ്വാൻസ് ഹാപ്പി ഓണം. ഇത് കണ്ടോ, നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ കാണുന്നതെന്നല്ലേ. ഇതാണ് എന്റെ ഈ വർഷത്തെ ഓണക്കോടിയാണിത് കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ വർഷം ഓണക്കോടി വാങ്ങുന്നില്ലെന്ന്. കാരണം കഴിഞ്ഞ ഒത്തിരിയുണ്ട്. എല്ലാ വർഷം വർഷം നമ്മൾ ഇങ്ങനെ ഓണക്കോടിയും ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് ഇതങ്ങനെ എപ്പോഴും ഉടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഓരോ വർഷവും ഓണക്കോടി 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 വാങ്ങി ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. കഴിഞ്ഞ വർഷം തന്നെ 2 ഓണക്കോടി. ഇപ്പം അപ്പോൾ വേണ്ടാന്ന് വെച്ചതായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ എനിക്ക് ഒരു ഓണക്കോടി ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയിരിക്കുകയാണ്. എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എനിക്ക് വേണ്ടി ഈ വർഷത്തെ ഓണത്തിന് സമ്മാനമായി തന്നതാണിത്. ആ സമ്മാനം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് ഒരു സെറ്റ്, ഒരു ജമിക്കി, ഇത് ഒരു മോതിരമാണേ, മോതിരം. പിന്നെ ഇതിന്റെ വർക്ക് നല്ല നല്ല വർക്കാണ്. ഉണ്ടല്ലേ, ഉണ്ടോ, മയിൽ വർക്കാണ് അതല്ലേ. നല്ല രസമല്ലേ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നാളെ എനിക്ക് കോഴിക്കോട് ഒരു ഓണാഘോഷ പരിപാടിയുണ്ട്. അപ്പം നാളെ ഞാനിതുടുത്ത് ആ പരിപാടിയിലേക്ക് പോകാൻ ഇരിക്കുകയാണ്. സൂപ്പറല്ലേ, നല്ല രസമല്ലേ മയിൽ കണ്ടോ. അപ്പം ഇന്നലെ എനിക്ക് ഒരു ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ ഉടുത്ത ആ സാരി ഞാൻ നിങ്ങളോട് ചോദിച്ചല്ലേ, നല്ല രസമുണ്ട്. അത് കഴിഞ്ഞ വർഷത്തെ ഓണക്കോടിയാണേ. അപ്പോൾ ഞാനത് അങ്ങനെ ഉടുക്കാറില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ അതൊന്ന് ഉടുത്തപ്പോൾ നല്ല പുതു പുത്തൻ പോലെ ഇരിക്കുന്നു. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചിരുന്നു. ഇത് പുത്തൻ തന്നെയാണ് കേട്ടോ. അത് ഈ വർഷത്തെ എന്റെ ഓണക്കോടിയാണ്. അപ്പോൾ ഓക്കേ, ഇതുപോലെ നിങ്ങൾക്കൊക്കെ ഓണക്കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടാ. പിന്നെ എന്റെ ഈ ജിമിക്ക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നും കമൻറ്റ് ചെയ്യണേ. പിന്നെ അതേപോലെ എന്റെ ഈ ഡയമണ്ട് മോതിരം തിളങ്ങുന്നത് കണ്ടല്ലേ, ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് തരണം. അപ്പോൾ ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എനിക്കിങ്ങനെ ഓണക്കോടി തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ എനിക്കിങ്ങനെ ഓണക്കോടി തരാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഓണക്കോടി എനിക്ക് തരാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. അതും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയൂ. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. ഈ സാരി എടുത്തിട്ട് നാളെ നിങ്ങളുടെ മുന്നിൽ ഞാൻ അത് ഇന്ന് പറഞ്ഞ് തീർക്കുന്നില്ല, നാളെ ആവട്ടെ. Okay, bye bye, good night.